മോനെ കണ്ണപ്പ, കളിക്കളത്തിലിറങ്ങിയ കളി ജയിച്ചേ മടങ്ങൂ, അതാ ശീലം.
എന്തോ
പിന്നെ നിന്റെ മുതലാളി വരുമ്പോ പറഞ്ഞേക്ക്, അയാക്കട മോള് ഞങ്ങളുടെ നസീറിനുള്ളതാണെന്ന്.
ആ
മനസ്സിലായടാ?
പറയാം.
അതൊക്കെ ഇപ്പൊ നമ്മുടെ കണ്ണപ്പേട്ടൻ പറയില്ലേ?
കട്ടപ്പനയിലെ മാമന്റെ വീട്ടിലുണ്ട് വീണക്കുഞ്ഞ്. അമ്പലപ്പാടം കുഞ്ഞിരാമേനോൻ, അമ്പലപ്പാടം ജ്വല്ലറിയുടെ ഉടമസ്ഥനാ.
ഞാൻ പറഞ്ഞില്ലേ കണ്ണപ്പേട്ടനൊരു അടിയുടെ കുറവുണ്ടെന്ന്.
ഞാൻ ഡീസന്റായി ഡീസന്റായി. ഓ, ഞാനിപ്പോ ഡീസന്റായി. അയ്യോ, എനിക്കൊരു അടിയിൽ കുറവുണ്ടായിരുന്നു. ശരിയാ,
ആളങ്ങട് ഡീസന്റായി.
എനിക്ക് അടിയിൽ കുറവുണ്ടായിരുന്നു. ഇപ്പൊ ഞാൻ ഡീസന്റായി, സത്യമായിട്ട് ഞാൻ ഡീസന്റായി. അയ്യോ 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 അയ്യാ.
നമ്മളിനി നേരെ പോണത് കട്ടപ്പനയ്ക്കാ. ആ പയ്യന്റെ കല്യാണം അങ്ങോട്ട് നടത്തി കൊടുത്തേക്കാം.
സലീമിനെ എങ്ങനെയെങ്കിലും ജയിലിൽ നിന്ന് ഇറങ്ങണം.
ഞാൻ പെണ്ണ് നസീറിനെ അങ്ങ് വേണ്ടാന്ന് പറയോ?
വിശ്വാസം അതല്ലേ എല്ലാം.
നീയൊക്കെ ഒരു ഗുണ്ടേനോടാ.
ആയിരുന്നു അവര് പെശക് ടീമാ മുതലാളി.
എപ്പാ എന്നിട്ട് അവരെവിടേക്കാ പോയേ?
ആ ഒരു കട്ടപ്പനക്ക്.
കട്ടപ്പനയ്ക്കോ? ഏ
ആ അതെ മുതലാളി, വഴി കൃത്യമായിട്ട് കണ്ണപ്പേട്ടൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്.
കണ്ണപ്പ, നീ വഴിയൊക്കെ പറഞ്ഞു കൊടുത്താ?
പിന്നെ കറക്റ്റ് ആയിട്ടല്ലേ പറഞ്ഞു കൊടുത്തേ.
മാറി.
എന്റെ അമ്മേ.
അയ്യോ മുതലാളി, കണ്ണപ്പേട്ടന് പോന്നു പോയി മുതലാളി.
ഇവനൊക്കെ എന്തിനടാ ബോധം?
ആ, ഓ അത് ശരിയാ.
അവന്മാര് കട്ടപ്പനെത്തില്ല, അതിനുള്ള പണി ഞാൻ അവന്മാർക്ക് കൊടുത്തോളാം. ദാസപ്പ, ഒരു മൊബൈലിലേക്ക് ഈ വീഡിയോ ഒന്ന് വാട്സപ്പ് ചെയ്യണം, വേഗം ആയിക്കോട്ടെ.
എന്താ മുതലാളി? ആ അത് ഞാൻ ചെയ്തോളാം, അത് ഞാൻ ചെയ്തോളാം, അത് ഞാൻ ചെയ്തോളാം, അത് ഞാൻ ചെയ്തോളാം.
ബാക്കിയുള്ള കാര്യം മണിസ്വാമി നോക്കിക്കോളൂ.
ഡിക്സ, ഇതാണ് നസീർ പറഞ്ഞ എസ് ഐ ജോണി.
വണ്ടി എടുക്കടാ.
ആരാ നീ? വണ്ടി എടുത്ത് മാറാ.
പറഞ്ഞ സാററിയില്ല, സാറ് ഈ നാട്ടിലെ പുലിയല്ലേ. ഞാൻ സാറിന്റെ ഒരു ഫാനാണ്.
നീ കൂടുതലുണ്ടാക്കാണ്ട് വണ്ടി എടുത്ത് മാറാ.
ചൂടാവല്ലേ സാറേ. സാറി പെങ്കൊച്ചായിട്ടാണോ സവാരി ഗിരിഗിരി?
ഡാ പൊന്നാര മോനെ, ചൊറിയാ നിക്കണ നീ.
കണ്ട മുതലാളിമാരുടെ ഒക്കെ വേണ്ടാത്തടത്തൊക്കെ ചൊറിഞ്ഞു കൊടുത്ത് അതിന്റെ കൂലി പറ്റണ സാറിനെ കാണുമ്പോ എനിക്ക് രോമാഞ്ചം വരാ സാറേ.
കുമാര മുതലാളി എത്ര തന്നു സാറേ ആ പാവത്തിന് കഞ്ചാവ് വെച്ച് കൊടുക്കാൻ?
എന്താ സാറൊന്നും മിണ്ടാത്തെ? അണ്ണാക്കിൽ പഴം തിരികെ വെച്ചിട്ടുണ്ടാ?
ഈ കാക്കിക്കൊരു വിലയുണ്ട്. തന്നെ പോലെയുള്ള പോലീസുകാരെ അതണിയുമ്പോഴാ പോലീസിന്റെ വില പോണേ. മനസ്സിലായടാ?
കാക്കിയുടെ വില എന്താന്നും പോലീസിന്റെ വില എന്താന്നും നിന്നേക്ക് ഞാൻ അറിയിക്കാടാ.
ഇനി മോൻ കുറച്ചു നാൾ റെസ്റ്റ് എടുക്ക്. മോളെ വിട്ടോ, സാറിന്റെ കിളി പോയി.
അതെ, ഞാനും വന്നോട്ടെ?
എങ്കിട്?
എന്നെ ടൗണിലൊന്ന് ഇറക്കിയാ മതി.
ഉം
ഇതൊക്കെ പുലിവാലി കേസാ. ആ നാറിയുടെ വല്ല സെറ്റപ്പാവും.
സെറ്റപ്പ് നിന്റെ മൊറ്റവളാടാ.
ഹ, കൊള്ളാലോ.
പിന്നെ നീ എന്തിനാടി ആ നാറിയായിട്ട് സൊള്ളാറിങ്ങിയത്?
കുറെ ദിവസമായിട്ട് എൻ്റെ ഏട്ടനെ കാണാനില്ല.
അതെന്ത് പറ്റി?
അറിയില്ല.
പുള്ളിക്കാരനെന്താ പണി?
കുമാരമേനോൻ സാറിന്റെ ഡ്രൈവറായിരുന്നു.
ആ ബെസ്റ്റ്.
എവിടെയാന്ന് ഒരു വിവരവും ഇല്ല.
മുതലാളിയൊന്നും പറഞ്ഞില്ലേ?
കഴിഞ്ഞ ശനിയാഴ്ച ഡ്യൂട്ടി കഴിഞ്ഞിറങ്ങിയതാ, പിന്നെ വന്നില്ല അന്ന്.
സ്റ്റേഷനിൽ പരാതിയൊന്നും കൊടുത്തില്ലേ?
കൊടുത്തു. അപ്പൊ ആ എസ് ഐ നാറിക്ക് എന്നോടൊരു കമ്പം. അവനൊരു ദിവസത്തേക്ക് എന്നെ വേണമെന്ന്. അവനിട്ട് രണ്ടെണ്ണം പൊട്ടിക്കാനാ ഞാനിന്ന് വന്നേ.
പാവം കരയണ്ടാട്ടാ. എന്താ കുട്ടിയുടെ പേര്?
ശാന്ത,
എവിടെ സ്ഥലം?
കൊടകര.
കൊടകര ശാന്ത.
ഇപ്പൊ ഞാൻ പറഞ്ഞത് സത്യായില്ലേ?
<laughs>